Good morning അമ്മ.
ആ, ഗുഡ് മോർണിംഗ് മോളെ. എണീറ്റോ?
ആ, എഴുന്നേറ്റ്.
എന്താ പണി? ഇപ്പൊ പണിയൊന്നുമില്ല, പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പൊ മോള് എല്ലാം ശീലിച്ചോളൂല്ലോ, പഠിച്ചോളൂ. ഇത് ചായ. ആ.
പാൽച്ചായ ആണോ അമ്മ?
ആ, പാൽച്ചായ. അവനതാ ഇഷ്ടം.
എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് കട്ടൻ ചായ കുടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, പാൽച്ചായ
എനിക്കറിയില്ല.
ആ, ഇന്ന് കൊണ്ട് കൊടുക്കുക. അവൻ എണീച്ചില്ലേ?
എഴുന്നേറ്റില്ല.
ആ, കൊടുത്തിട്ട് വരാം. ആ, ചൂടാറിയപ്പോ കൊടുത്തോളാം. അവനതാണ് ഇഷ്ടം.
ശരി അമ്മ.
ആ.
അടുത്താണെങ്കിൽ ഈ വെയില് സഹിക്കാൻ പറ്റുന്നില്ല. എടി കൊച്ചേ, എടി കൊച്ചേ, ഇവിടെ ആരുമില്ലേ ആവോ? വാലൊക്കെ അടച്ചിട്ടേക്കാ. ഓ, ഓ, സ്റ്റെപ്പ് കേറാൻ വയ്യ. തോന്നൊക്കെ വേദനയാണ് എന്റെ കർത്താവേ. ഓ, എന്നാ വാലടക്കാത്ത ഇവിടെ ആരുമില്ലേ?
ഈ സമയത്ത് ആ അമ്മായിയോ?
ഓ, എടി മേരിക്കൊച്ചേ, നീ എന്തിനാ ഇപ്പളേ ഈ വാലൊക്കെ അടച്ചിട്ട് ഉള്ളിൽ എന്നാ ചെയ്യുവാ?
എനിക്കവിടെ നൂറ് കൂട്ടം പണിയാ കിടക്കണേ.
ആ, വാലടച്ചിട്ട് എന്റെ ഉള്ളില് നൂറ് കൂട്ടം പണി ചെയ്യണേ.
അമ്മായി ഇങ്ങ് വാ, ചോദിക്കട്ടെ.
ഞാൻ വന്നോളാം. എനിക്ക് മേരിക്കൊച്ചേ, ഞാൻ ദേ അവിടെ നിന്ന് മേടിക്കാം.
ആ, അമ്മായി ഇരിക്കേ.
ഞാനിരുന്നോ, നീ എന്നെ കൂടെ ഇരുന്നാലും നോക്കണ്ട. ആ, പിന്നെ എവിടെ വല്ല മരുമോളെ പുതുപ്പെണ്ണവിടെ?
അവളവിടെ അടുക്കളയിലുണ്ട്.
ആ, അവള് ജോലിയെല്ലാം ചെയ്യുന്നുണ്ടോ?
ആ, ജോലി ഇപ്പൊ നമ്മള് നമ്മുടെ തന്നെ കണ്ടുപിടിച്ചാ മതിയല്ലോ.
ഓ, നീ അങ്ങനെ വലയം കയറ്റി വെക്കൊന്നും വേണ്ട.
പയ്യെ പയ്യെ.
പുത്തനച്ചി കൊലക്കൊല നോക്കൂന്നാ പണ്ടുള്ള പഴമക്കാര് പറയുന്നേ.
അവളെന്തെങ്കിലുമൊക്കെ പറയട്ടെ, അമ്മായി ഇവിടെ ഇരിക്കേ.
ഉം.
അമ്മായിക്ക് ചായ ഇടട്ടെ?
ആ, കടുപ്പം കൂട്ടി മധുരം കുറച്ചൊരു ചായ.
ആ.
എന്നാ ചൂടാ, കാണില്ലല്ലേ കൊച്ചേ. ഓ, പുറത്തൊക്കെ തീ പോണ ചൂടാ. ഈ രാത്രിയാണെങ്കിലും ഇങ്ങോട്ട് നടന്നു വരുമ്പോഴേ ഓ, വിശക്ക ഞാനങ്ങ്. എന്റെ മരുമോളെ വിളിച്ച് അവിടെ വന്ന്.
ആ, മോളെ, അവളിപ്പോ വരും കേട്ടോ.
ആ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് വിശേഷം?
അതാണ് വന്നു. അമ്മായി ചായ.
പാലുണ്ടായില്ലേടി?
പാലുണ്ടായില്ല.
എന്തുവാടി കടുപ്പം കൂട്ടി മധുരം കുറച്ചുകൊണ്ടല്ലോ നീ അവിടെ പഞ്ചാര എനിക്ക് കലക്കി തന്നെ. എനിക്കത് വേണ്ട നിന്റെ ചായ. ഇതാണോടി കുറച്ച്? എനിക്കത് ഷുഗർ വന്നിട്ട് നീ സമാധാനം പറയോ?
അമ്മായി, ഞാൻ സാധനം അവ കഴിച്ചു കഴിഞ്ഞില്ലേ?
എന്ത് സാരമില്ലാന്ന്. ഓ, നിന്റെ പുന്നാര മരുമോളാണല്ലോ. ആ.
വേറെ.
വേറെ ഒന്നും എനിക്ക് വേണ്ട, ഞാൻ പോവാ.
അമ്മായി കഴിച്ചിട്ട് പോവാം.
വേണ്ട, അവിടെ ഏലിയാമ്മ ജോലിക്ക് വന്നിട്ടുണ്ട്. പിന്നെ പറമ്പിൽ പണിയാൻ ചെറുക്കന്മാരും ഉണ്ട്. ഞാനില്ലെങ്കിൽ ഒന്നും ഒന്നും നടക്കൂല. എന്നാ ശരി, ഞാനങ്ങ് ഇറങ്ങാം.
ആ, ശരി അമ്മായി.